ഹലോ ഗൈസ്, ഞങ്ങൾ ഈ സുന്ദരകുട്ടപ്പന്മാരായി പോകുന്നത് സബ് ജില്ലാ കലോത്സവത്തിനാണ് കേട്ടോ. സ്കൂളിൽ നിന്നും കഥാകഥനത്തിന് ഫസ്റ്റ് എ ഗ്രേഡോട് കൂടി സബ് ജില്ലയിലേക്ക് സെലക്ട് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് തകർത്ത് പെർഫോം ചെയ്യാനുള്ള യാത്രയിലാണ്. സബ് ജില്ലാ കലോത്സവം നടക്കുന്നത് വെളിയങ്കോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കേട്ടോ. നേരെ അർജുൻ്റെ സ്കൂളിലേക്കാണ് കേട്ടോ പോയത്. അവിടുന്ന് സ്കൂൾ ബസ്സിൽ വെളിയങ്കോട് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക്. വലിയ സ്കൂളാണ് കേട്ടോ. ഇവരുടെ സ്കൂളിനായിട്ടൊരു ഗ്രീൻ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് നേരം ഞങ്ങൾ റെസ്റ്റ് ചെയ്തതിന് ശേഷം വേദിയിലേക്ക് പോയി കേട്ടോ. ഒരുപാട് കുട്ടികളാണ് കേട്ടോ കഥ പറയാൻ വേണ്ടി അവിടെ എത്തിയിട്ടുള്ളത്. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ അമ്പതിലും മേലെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം പോയി രജിസ്റ്റർ ചെയ്തു. ഞങ്ങൾക്ക് കിട്ടിയ നമ്പർ ഇരുപത്തി ഒമ്പതാണ് കേട്ടോ. അവിടെ വെച്ച് വേറൊരാളെയും കൂടെ കാണാനിടയായി. കസിൻ സിസ്റ്ററുടെ മോള് ഋതികക്കുട്ടിയും കഥ പറയാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവൾക്ക് കിട്ടിയത് ആറാണ് കേട്ടോ. അങ്ങനെ ജഡ്ജസൊക്കെ വന്നു, കുട്ടികളൊക്കെ കഥ പറച്ചിൽ തുടങ്ങി. ഓരോ കുട്ടികളും പല ശൈലിയിലാണ് കേട്ടോ കഥ പറയണത്. ചില കുട്ടികൾ പെട്ടെന്ന് തന്നെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ച് പോകും. ചിലർ നല്ല ആക്ഷനോട് കൂടിയിട്ട് കഥ പറയും. അങ്ങനെ നമ്മുടെ അർജുട്ടൻ്റെ നമ്പറും വന്നു കേട്ടോ. ഞാൻ വിചാരിച്ചതിലും വളരെ മനോഹരമായിട്ട് തന്നെ അവൻ അവൻ്റെ കഥ പറഞ്ഞു. വേദിയിൽ നിൽക്കുമ്പോഴോ മൈക്കിയുടെ മുന്നിൽ പറയുമ്പോഴോ യാതൊരു പേടിയോ കാര്യങ്ങളോ ഒന്നും അവന് ഉണ്ടായിരുന്നില്ല കേട്ടോ. ടെൻഷൻ അടിച്ചിട്ട് ഞാനാണ് അവിടെ ഇരുന്ന് വേർത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവന് ഒരു കൂസലും ഉണ്ടായിരുന്നില്ല. അതന്നെയാണല്ലോ അല്ലേ വേണ്ടത്. ഒരു പെർഫോം ചെയ്യുമ്പോൾ സ്റ്റേജിൽ പേടി കൂടാതെ അവതരിപ്പിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്, അതും ചെറിയ ചെറിയ മക്കളാവുമ്പോൾ. വീട്ടിൽ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ എൻ്റെ മുന്നിൽ എങ്ങനെയാണോ പ്രസൻറ്റ് ചെയ്തത് അതേപോലെ തന്നെയാണ് കേട്ടോ ഓഡിയൻസിൻ്റെയും ജഡ്ജസിൻ്റെയും മുന്നിൽ അവൻ പ്രസൻറ്റ് ചെയ്തത്. കഥ പറഞ്ഞു വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മൂന്നാല് പേരൻസൊക്കെ അവനെ ഷെയ്ക്കൻ്റൊക്കെ കൊടുത്തു, നന്നായിട്ട് പറഞ്ഞു കേട്ടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴൊക്കെ നമ്മുടെ എന്ത് പ്രതീക്ഷ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഒന്നുമല്ല ട്വിസ്റ്റ്. റിസൾട്ട് വന്നപ്പോൾ നമ്മുടെ അർജുട്ടന് ബി ഗ്രേഡ്. ഈ അപ്രീഷിയേറ്റ് ചെയ്ത പേരൻസും അതുകൂടാതെ അവരോടൊപ്പം ഞാനും അന്തം വിട്ട് കുന്തം പോലെ വായും പൊളിച്ചു നിന്നു. എന്തുകൊണ്ടാണ് ബി ഗ്രേഡ് വന്നതെന്നുള്ളത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല. കാരണം ചില കുട്ടികൾ പകുതി വെച്ചിട്ട് നിർത്തി പോകുന്നു. ചില കുട്ടികൾ എന്താ പറയുക, കിട്ടാതെ ഇങ്ങനെ കുറേ നേരം ഒരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ മേപ്പിട്ട് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കൊക്കെ എ ഗ്രേഡ് കൊടുത്തു കേട്ടോ. യാതൊരു തെറ്റും കൂടാതെ ആക്ഷനോട് കൂടിയിട്ട് അവതരണം ചെയ്ത നമ്മുടെ അർജുട്ടന് ബി ഗ്രേഡ് എന്ന് കേട്ടപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്ന് തരിച്ചു പോയി. എങ്ങനെയാണ് ഇവർ വിധി നിർണ്ണയിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവണില്ല. എ ഗ്രേഡ് ഞാൻ എന്തായാലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്രേഡിലും ഫസ്റ്റിലും സെക്കൻഡിലും ഒന്നുമല്ല കാര്യം, നമ്മുടെ മക്കൾ സബ് ജില്ല വരെ എത്തി നന്നായിട്ട് അവതരിപ്പിക്കാൻ പറ്റുക അതന്നെയാണ് വലിയ കാര്യം. പക്ഷേ നന്നായിട്ട് ചെയ്ത കുട്ടികൾക്കൊക്കെ ബി ഗ്രേഡും അല്ലാത്ത കുട്ടികൾക്ക്, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പകുതി വെച്ച് നിർത്തിയവർക്കും കിട്ടാതെ വന്നവർക്കൊക്കെ ഫസ്റ്റും എ ഗ്രേഡും കൊടുക്കുക. ആ ഒരു വിധി നിർണ്ണയത്തിനെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ഞാനിതൊക്കെ ഡാൻസിൽ മാത്രമേ ഉള്ളൂ എന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാ പ്രോഗ്രാമിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് വിധി നിർണ്ണയം. കലോത്സവങ്ങളിൽ ഞാനും കുറേ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴും ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. ക്യാഷ് കൊടുത്തിട്ടും പിന്നെ ജഡ്ജസിനെ നേരിട്ട് അറിയാമെങ്കിൽ ചില ചില ഡീലിങ്ങിലൂടെയൊക്കെ ഫസ്റ്റ് വാങ്ങി കപ്പും കൊണ്ട് പോവും. അങ്ങനെയൊക്കെ ഞാനും കുറേ കേട്ടിട്ടുണ്ട് കേട്ടോ ആ സമയത്തും.
അപ്പോൾ നമ്മൾ വെറുതെ പുട്ടിയിട്ട് ആ, കാശും ചിലവാക്കി തുള്ളണതൊക്കെ വെറുതെ. നമ്മൾ വലിയ നർത്തകിയായതുകൊണ്ട് പറയുന്നല്ല കേട്ടോ, എന്നാലും ചെറിയൊരു വിഷമം. അങ്ങനെ അതൊരു കഥ. അങ്ങനെ അർജുന് ബി ഗ്രേഡ് കിട്ടിയത് ടീച്ചർമാർക്കൊക്കെ ഭയങ്കര വിഷമമായി. എന്തുകൊണ്ടാണ് എന്നുള്ളത് അറിയണല്ലോ എന്ന് പറഞ്ഞ് അവർ പോയിട്ടോ. അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ജഡ്ജസിൻ്റെ അടുത്ത് നേരിട്ട് പോയി ചോദിച്ചു. അപ്പോൾ അർജുൻ്റെ സെയിം കഥ വേറെ കുട്ടികൾ പറഞ്ഞത് കൊണ്ടായിരിക്കാം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോഴും ആയിരിക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അവർക്ക് ഉറപ്പില്ല അപ്പോഴും ഏതൊക്കെ കുട്ടികൾ ഏതൊക്കെ കഥകളാണ് പറഞ്ഞെന്നുള്ളത്. അതെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ടേബിളിൻ്റെ മുകളിൽ ചായയും സമൂസയും വരുമ്പോൾ നമ്മുടെ ജഡ്ജസിനുണ്ടോ ഇതൊക്കെ നോക്കാൻ സമയം. എന്തായാലും കിട്ടിയതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. നേരെ പോയത് ഊട്ടുപുരയിലേക്കാണ്. അവിടെയാണെങ്കിൽ പായസം അടക്കം അടിപൊളി ഊണ്. അത് ഞങ്ങൾ വയറ് നിറയെ ആസ്വദിച്ച് കഴിച്ചു. പുറത്താണെങ്കിൽ ഒടുക്കത്തെ ചൂടാട്ടോ. അപ്പോൾ ആ ചൂടൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഞങ്ങൾ ഓരോ മാംഗോ ബാറും കഴിച്ചു. എന്നിട്ട് വെളിയങ്കോട് ഹയർ സെക്കൻഡറി സ്കൂളിനോട് ബൈ ബൈ പറഞ്ഞു ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കലോത്സവത്തിൻ്റെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.